ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം അൻപത്തൊമ്പത് വേണുഗാന വർണ്ണനം. ത്വദ്വപുർനവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രിയ. നവകളായ കോമളം പ്രേമദോഹനം അശേഷമോഹനം ത്വദ്വപുഹു. നവകളായം, കളായം എന്ന് പറഞ്ഞാൽ കായാമ്പു, കോമളം സുന്ദരമായ, നവം പുതിയത്, പുതിയ കായാമ്പൂ പോലെ മാർദ്ദവമായതും അങ്ങയിലുള്ള സ്നേ സ്നേഹത്തെ വർദ്ധിപ്പിക്കുന്നതും എല്ലാവരെയും മോഹിപ്പിക്കുന്നതുമായ അശേഷമോഹനം, മോഹനം എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്നത്, ത്വദ്വപു അങ്ങയുടെ ശരീരം, ത്വത് അങ്ങയുടെ, വപു ശരീരം, തത്വ പരചിന്മുദാത്മകം ബ്രഹ്മ അന്വഹം വീക്ഷ്യ സച്ചിദാനന്ദമയ സച്ചിദാനന്ദമയമായതും ബ്രഹ്മതത്വമായതുമായ അങ്ങയുടെ ശരീരത്തെ ദിവസവും കാണുന്ന, അന്വഹം വീക്ഷ്യ ദിവസവും കാണുക, ഓരോ അഹം, അഹം അഹം എന്ന് പറഞ്ഞാൽ ദിവസം, ദിവസവും കാണുന്ന സ്ത്രീയഃ സമ്മുമുഹു ഗോപസ്ത്രീകൾ മോഹിതരായി. അങ്ങയോട് ചേർന്ന് അങ്ങയിൽ ലയിക്കാൻ അവർക്ക് മോഹമുണ്ടായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
മന്മനോന്മതിതമാനസാക്രമാ ത്വദ്വിലോകനരതാസ്തതസ്തദാ ഗോപികാസ്തവ ന സേഹിരേ കാനനോപഗതിമപ്യഹന്മുഖേ.
മന്മഥോന്മഥിതമാനസാക്രമാത് തദ്വിലോകനരതാസ്തതസ്തദാ ഗോപികാസ്തവ ന സേഹിരേ ഹരേ കാനനോപഗതിമപ്യഹന്മുഖേ. ഹരേ ഭഗവാനേ, മന്മഥോന്മഥിതമാനസാഹ ഗോപികാഹ മന്മഥ വികാരങ്ങളാൽ മഥിക്കപ്പെട്ട മനസ്സോടു കൂടിയ ഗോപികമാർ, ക്രമാത് തതസ്തതഃ ത്വദ്വിലോകനരതാഹ ത്വദ്വിലോകനരതാസ്തതസ്തതഃ ത്വത് അങ്ങയെ, ക്രമാത് ക്രമത്തിൽ അങ്ങയെ കാണുന്നതിൽ താല്പര്യമുള്ളവരായി, അങ്ങയെ കാണാനുള്ള ഔത്സുക്യം അവർക്ക് കൂടിക്കൂടി വന്നു. അഹർമുഖേ തവ കാനനോപഗതിം അപി ന സേഹിരേ. രാവിലെ അങ്ങ് വനത്തിലേക്ക് പോകുന്നത് കൂടി പോകുന്നത് കൂടി സഹിക്കാനാവാത്തവരായി തീർന്നു. ഭഗവാനെ രാത്രിയിൽ കാണാൻ പറ്റില്ലല്ലോ, പകലാണ് കുറച്ച് സമയം കാണാൻ കിട്ടുക. ആ സമയത്ത് തന്നെ ഭഗവാൻ രാവിലെ ആയാൽ എല്ലാവരും ഉണർന്ന് തൻ്റെ പ്രഭാ ഓരോരുത്തരുടെയും പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞ് ആ നന്ദഗൃഹത്തിലെത്തിയാൽ കാണാൻ കിട്ടുന്നത് കുറച്ച് സമയം, ബാക്കി സമയം മുഴുവനും പശുക്കളെയും ഗോപക്കുട്ടികളെയും പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയും കൊണ്ട് ഭഗവാൻ വനത്തിലേക്ക് പോകും. ആ സമയത്ത് ഇവർക്ക്, അതായത് ഗോപാംഗനമാർക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ലല്ലോ. അത് അവർക്ക് വളരെ ദുഃഖം, സഹിക്കാൻ പറ്റാത്ത വിരഹമായി ഭവിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
നിർഗതേ ഭവതി ദത്തദൃഷ്ടയ ത്വദ്ഗതേന മനസാ മൃഗേക്ഷണ വേണുനാദമുപകർണ്യ
നിർഗതേ ഭവതി ദത്തദൃഷ്ടയ ത്വദ്ഗതേന മനസാ മൃഗേക്ഷണ വേണുനാദമുപകർണ്യ ദൂരത ത്വദ്വിലാസകഥയാഭിരേമിരേ.
ത്വദ്വിലാസകഥയാഭിരേമിരേ.
ഭവതി നിർഗതേ മൃഗേക്ഷണാഹ, അങ്ങ് വനത്തിലേക്ക് പോകും. നിർഗതേ എന്ന് പറഞ്ഞാൽ പോകുമ്പോൾ, ആ സുന്ദരിമാർ, മൃഗേക്ഷണ എന്ന് പറഞ്ഞാല് മാൻമിഴി ഉള്ളവർ, മാൻ മാനിന്റെ കണ്ണുപോലെ കണ്ണുള്ളവർ സുന്ദരിമാരാണെന്നാണ് പറയുന്നത്. ആ സുന്ദരിമാര് ത്വദ്ഗതേന മനസാ ദത്തദൃഷ്ടയഃ, അങ്ങയിൽ തന്നെ പതിഞ്ഞ മനസ്സോടും ദൃഷ്ടിയോടും കൂടി നോക്കി നിന്നു. അങ്ങ് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ അവര് നോക്കി നിൽക്കും. ദൂരതഃ വേണുനാദമുപകർണ്യ, ആ വനത്തിൽ നിന്ന് വേണുഗാനം കേൾക്കുന്നതോടെ ത്വദ്വിലാസകഥയാഭിരേമിരേ, അങ്ങയുടെ മനോഹരമായ ലീലകളും കഥകളും പറഞ്ഞുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ പരസ്പരം അതുവരെ ഉണ്ടായ ലീലകൾ ഓരോന്നും പറഞ്ഞ് ആസ്വദിച്ച് മനസ്സിനെ സന്തോഷിപ്പിച്ചു വെച്ചു. അതായത് അങ്ങയുടെ വിരഹത്തിൽ നിന്നുണ്ടാകുന്ന താപത്തിൽ നിന്ന് അവരങ്ങനെ മോചിതരായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാകലിതപാദമസ്ഥിത പ്രത്യപൂരയത വേണുനാളികാം.
കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ വ്യത്യയാ കലിതപാദമസ്ഥിത പ്രത്യപൂരയത വേണുനാ.
കാനനാന്തം ഇതവാൻ ഭവാനപി, കാനനാന്തം എന്ന് പറഞ്ഞാൽ വനത്തിനുള്ളിൽ, ഇതവാൻ എത്തിച്ചേർന്ന, ഭഗവാനോ, ഭഗവാൻ എന്ത് ചെയ്തു? മനോരമേ സ്നിഗ്ധ പാദപതലേ, സുന്ദരമായ, മനോരമ എന്ന് പറഞ്ഞാൽ മനസ്സിനെ രമിപ്പിക്കുന്ന സുന്ദരമായ എന്നാണ്. സ്നിഗ്ധ പാദപതലേ, സ്നിഗ്ധം എന്ന് പറഞ്ഞാല് തണുപ്പുള്ള, തണലുള്ള മരച്ചുവട്ടിൽ, പാദപം എന്ന് പറഞ്ഞാല് മരം, അതിൻ്റെ ആ നിഴലിൽ, ഛായയിൽ, മരത്തിന്റെ തണലിൽ, വ്യത്യയാകലിത പാദം ആസ്ഥിത, കാലുകൾ പിണച്ചു വെച്ചുകൊണ്ട്, ആസ്ഥിതഃ വേണുനാളികാം പ്രത്യപൂരയത, വേണു എടുത്ത്, അതായത് ഓടക്കുഴലെടുത്ത് സുന്ദരമായ ഗാനങ്ങൾ പൊഴിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. മാരബാണധുത കേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷദാമപി പ്രഭോ താവകം വ്യജനി വേണുപൂജിതം.
മാരബാണദുതകേചരീകുലം നിർവികാരപശുപക്ഷിമണ്ഡലം ദ്രാവണം താവകം രജനി വേണുപൂജിതം.
പ്രഭോ താവകം വേണുപൂജിതം, അല്ലയോ പ്രഭോ അങ്ങയുടെ വേണുഗാനം. മാരബാണധുത ഖേചരീകുലം, ഖേ അതായത് ഖം എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ്. ഖേചരി ആകാശത്തിൽ സഞ്ചരിക്കുന്ന, ഖേചരീകുലം ആ ആകാശത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാര്, ആകാശത്തിൽ സഞ്ചരിക്കുന്ന ആകാശചാരികളായ സ്ത്രീകൾ, അതായത് അപ്സരസുകൾ, ഗ സിദ്ധ ഗന്ധർവ യക്ഷ കിന്നര വിഭാഗങ്ങൾ, അവർക്ക് കാമദേവന്റെ ശരങ്ങളാൽ ആകാശചാരികളായ സ്ത്രീകളുടെ മനസ്സ് ഇളക്കുന്നതും. മാരബാണം എന്ന് പറഞ്ഞാൽ കാമദേവന്റെ അസ്ത്രം, അമ്പ്. നിർവികാര പശുപക്ഷി മണ്ഡലം, ശരിക്ക് പശുവും പക്ഷി പശുവിനും പക്ഷിക്കും ഒന്നും വികാരം ഉണ്ടാവുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവയ്ക്കുകൂടി അവര് പോലും, പശുവൊക്കെ ആണെങ്കിൽ പുല്ല് തിന്നാൻ പുല്ല് തിന്നുകൊണ്ടിരിക്കുമ്പോൾ വേണുഗാനം കേട്ടാൽ ആ ചവച്ച പുല്ല് അതേപടി വായിലിരിക്കും, പിന്നെ ഒരനക്കവുമില്ല, നിശ്ചലമായി നിന്നീ വേണുഗാനം കേൾക്കുന്നു. അത്രയ്ക്ക് മധുരമായിരുന്നു. ഏതൊരു ആ വികാരമുണ്ടാക്കാത്ത ജീവികൾക്ക് പോലും ആ ഭഗവാനിൽ ലയിക്കാനുള്ള ആ കഴിവ് നൽകുന്നതായിരുന്നു ആ വേണുഗാനം എന്നാണ്. ദൃഷതാമഭിദ്രാവണം ച വ്യജനി, ദൃഷതാം എന്ന് പറഞ്ഞാൽ കല്ല് പോലും, കല്ലാണ്, കല്ല് പോലും, അപി എന്ന് പറഞ്ഞാൽ പോലും, ദ്രാവണം കല്ലിനെ പോലും ദ്രവിപ്പിക്കുന്നതായിരുന്നു ആ വേണുഗാനം എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തദസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗന.
വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തൽസ്ഥിതം തവ പരോക്ഷമഭ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗന. വേണുരന്ധ്ര തരളാങ്കുലീദളം, വേണു എന്ന് പറഞ്ഞാൽ ഓടക്കുഴല്, രന്ധ്രം എന്ന് പറഞ്ഞാൽ അതിലെ സുഷിരങ്ങൾ. മുരളിയിലെ അല്ലെങ്കിൽ വേണുവിലെ സുഷിരങ്ങളിൽ മൃദുലമായ വിരലുകൾ ചലിപ്പിച്ചും, തരളം, തരളം എന്ന് പറഞ്ഞാൽ മൃദുലം, മാർദ്ദവമേറിയത്, തരള അങ്കുലീദളം, അങ്കുലി വിരലുകൾ, അങ്ങയുടെ വിരലുകള് മൃദുലമായ അങ്ങയുടെ വിരലുകൾ ആ മുരളിയുടെ അല്ലെങ്കിൽ ഓടക്കുഴലിന്റെ സുഷിരങ്ങളിൽ ചലിപ്പിച്ചുകൊണ്ട് താളസഞ്ചലിത പാദപല്ലവം തൻ്റെ തരളമായ പാദങ്ങളാൽ താളം പിടിച്ചുകൊണ്ടുമിരുന്ന തൽ തവ സ്ഥിതം അങ്ങയുടെ ആ നിൽപ്പ് പരോക്ഷമപി നേരിട്ട് കണ്ടില്ലെങ്കിലും പരോക്ഷമായിട്ടാണെങ്കിലും സംവിചിന്യ ഈ ഗോപസ്ത്രീകള് അത് ചിന്തിച്ച് വ്രജാംഗനാഹ എന്ന് പറഞ്ഞാൽ ഗോപസ്ത്രീകൾ മുമുഹുഹു അഹോ വീണ്ടും വീണ്ടും ചിന്തിക്കുന്ന വ്രജസ്ത്രീകൾ മോഹത്തിൽ പെട്ടുപോയി. അതിശയം തന്നെ. ഈ ഗോപക്കുട്ടികള് അമ്മമാരോട് വന്നു പറയും, ഓരോ ദിവസത്തെയും വനത്തിലെ ലീലകള് അമ്മമാരോട് വന്നു പറയും. അതെല്ലാം കേട്ടിട്ട് അവര് ആ ഭഗവാന്റെ ആ നിൽപ്പ് സങ്കൽപ്പിക്കും. ഭഗവാൻ അങ്ങനെ വേണുഗാനം പൊഴിക്കുമ്പോൾ ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങള് അവരങ്ങനെ സങ്കൽപ്പിക്കും. എന്നിട്ട് അതിൽ മുഴുകിയവരായി തീരും. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. നിർവിശങ്ക ഭവദംഗദർശിനി ഖേചരീ ഖഗമൃഗാൻ പശൂനപി ത്വത്പദപ്രണയികാനനം ച താ ധന്യധന്യമിതി നന്വമാനയൻ. നിർവിശങ്ക ഭവദംഗദർശിനീഹി ഖേചരീഹി, ഒരു സംശയവുമില്ലാതെ അങ്ങയുടെ ശരീരവും ശരീര അംഗങ്ങളും ദർശിച്ച ആകാശചാരികളായ ദേവസ്ത്രീകളെയും, ഖേചരി എന്ന് പറഞ്ഞാല് ആകാശത്തിൽ സഞ്ചരിക്കുന്ന, അതായത് ദേവസ്ത്രീകൾ. ഖഗമൃഗാൻ പശൂനപി, ഖഗം എന്ന് പറഞ്ഞ പക്ഷികള്, മൃഗം ജന്തുക്കള്, പശൂൻ പശുക്കളും, ത്വത്പദപ്രണയി കാനനം ചതാ അങ്ങയുടെ പാദസ്പർശമേൽക്കുന്ന വൃന്ദാവനത്തെയും താഹ ധന്യധന്യം നനു ഇതി അമാനയൻ, വളരെ പുണ്യം ചെയ്ത ധന്യരെന്ന് പറഞ്ഞ് ഗോപസ്ത്രീകൾ ബഹുമാനിച്ചു. തങ്ങൾക്ക് സാധിക്കുന്നില്ലോ ഇല്ലല്ലോ എന്നുള്ള ദുഃഖത്തോടും സാധിക്കുന്നവരോടുള്ള സാധിക്കുന്നവർക്കുള്ള ധന്യതയെക്കുറിച്ചും അവര് ചിന്തിച്ചു. അങ്ങനെ സാധിക്കുന്നവരെയൊക്കെ അവര് ബഹുമാനിച്ചു. അവർ അവര് ധന്യരാണല്ലോ എന്നോർത്ത് അവരെ മനസാ ബഹുമാനിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഭഗവത് സാന്നിധ്യം, ഭഗവാന്റെ വേണുഗാനമൊക്കെ കേട്ട് ആസ്വദിച്ച് ഭഗവാന്റെ ശരീരത്തെ ആകാശത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭഗവാന്റെ ശരീരത്തെ ദർശിക്കുവാൻ യാതൊരു ശങ്കയും വേണ്ടല്ലോ, ആരും അറിയുന്നില്ലല്ലോ. ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭഗവാനെ ദർശിക്കുന്നത് മറ്റാരും അറിയില്ലല്ലോ, മറ്റു ജീവജാലങ്ങളൊന്നും അറിയില്ലല്ലോ. സുഖമായിട്ട് ഭഗവാനെ അങ്ങനെ നിരീക്ഷിക്കാം. ആ ഒരവസ്ഥയുമൊക്കെ അവർക്ക് വളരെ ബഹുമാനം നൽകുന്നതായി തീർന്നു. അടുത്ത ശ്ലോകം നോക്കാം.
ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബതകൃതം ദുരാശയേതി ആകുലാമുഹുരിമാ സമാമുഹൻ.
ആപിബേയമധരാമൃതം വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബതകൃതം ആകുലാമുഹുരിമാ
വേണുഭുക്തരസശേഷം അധരാമൃതം, ഭഗവാന്റെ മുരളിയിൽ നിന്ന് വരുന്ന ശേഷിച്ച അധരാമൃതം, അങ്ങയുടെ വായിലെ ആ ഉമിനീര്. ഏക കഥാ ഏകദാ ആപിബേയം, ഒരിക്കലെങ്കിലും, കഥാ കഥാ ഏകദാ എപ്പോഴെങ്കിലും ഒരിക്കൽ ഞങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുമോ എന്നവരതിന് വേണ്ടി കൊതിച്ചു. ദൂരതഃ ബദ ദുരാശയാകൃതം, അതൊരിക്കലും സാധിക്കാനാവാത്ത ഒരു വിദൂരമായ ദുരാ ദുരാശയാണ്, സാധിക്കാൻ കഴിയാത്ത ആഗ്രഹം, അല്ലെങ്കിൽ നമുക്ക് സാധിക്കാൻ കഴിയാത്ത ഒരു ആഗ്രഹമാണ് അത് എന്നുള്ള രീതിയിലാണ് ദുരാശ എന്ന് പറഞ്ഞത്. ദൂരതഃ വിദൂരത്തിൽ പോലും, വളരെ കാലം കഴിഞ്ഞാൽ പോലും ഞങ്ങൾക്ക് സാധിക്കാൻ കഴിയാത്ത ഒരു ആഗ്രഹമാണ്. ആ മുളന്തണ്ടിന് എന്ത് ഭാഗ്യമാണ് ഭഗവാന്റെ അധരാമൃതത്തെ, അങ്ങേ ഭഗവാന്റെ ആ ഉമിനീര് ആസ്വദിക്കാൻ ആ വേണുവിന് സാധിക്കുന്നുണ്ടല്ലോ, ആ മുളന്തണ്ടിന് സാധിക്കുന്നുണ്ടല്ലോ എന്ന് ആ മുളന്തണ്ടിനോട് ഈ ഗോപികമാർക്ക് അസൂയ തോന്നി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. പ്രത്യഹം ച പുനരിത്തമംഗന ചിത്തയോനിജതിതാദനുഗ്രഹാത് ബദ്ധരാഗമിവ ശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം.
പ്രത്യഹം പുനരിത്തമംഗന ചിത്തയോ നിജനിതാദനുഗ്രഹാത് ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം.
പ്രഭോ അംഗനാഹ പുനഃ, അല്ലയോ ഭഗവാനെ, ഗോപസ്ത്രീകളിൽ വീണ്ടും, അംഗനാഹ പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും എന്നാണ് ഇവിടെ അർത്ഥം. പ്രത്യഹം ഇത്തം ചിത്തയോനി ജനിതാത് അനുഗ്രഹാത്, പ്രത്യഹം ദിവസം തോറും, ഇത്തം ഇങ്ങനെ, കാമദേവനിൽ ജനിതാത് അനുഗ്രഹാത്, ചിത്തയോനി ജനിതാത്, അതായത് കാമദേവനെ മഹാദേവൻ ദഹിപ്പിച്ചു കഴിഞ്ഞപ്പോൾ കാമദേവൻ നിലനിൽക്കുന്നത് എല്ലാവരുടെയും മനസ്സിലാണ്. എല്ലാവരുടെയും മനസ്സിലാണ് കാമം, ആഗ്രഹം ഉള്ളത്. അപ്പോ ചിത്തയോനി എന്ന് കാമദേവന് പേരുണ്ട്. ആ കാമദേവന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാനിൽ അവർക്ക് അതിയായ അനുരാഗമുണ്ടായി. ത്വയി ബദ്ധരാഗവിവശാഹ, അങ്ങയിൽ അനുരാഗവിവശരായി. നിത്യം ഇഹ കൃത്യമൂഢതാം ആബുഹൂച, ഓരോ ദിവസവും എന്തു ചെയ്യണമെന്നറിയാത്തവരായി വിവശകളായി തീർന്നു. ഭഗവാനെ പ്രാപിക്കാനുള്ള അതിയായ മോഹം, ഭഗവാന്റെ സാമീപ്യത്തെ അവര് അതിയായി കൊതിച്ചു. ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? കാമദേവന്റെ അനുഗ്രഹം കൊണ്ട്. ചിത്തയോനി ജനിതാത്, കാമദേവൻ നൽകിയ അനുഗ്രഹം കൊണ്ട് അവർക്ക് ഭഗവാനിൽ അതിയായ അനുരാഗം, ഭഗവാന്റെ സാമീപ്യത്തെ സാമീപ്യത്തെ അവര് അതിയായി കൊതിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് ഏത് ആ വികാരവും ഭഗവാനിലേക്ക് തിരിച്ചാൽ അത് മോക്ഷത്തിന് കാരണമാകും എന്നാണ് ആ ഭാഗവതത്തിൽ പറയുന്നത്. അതിൻ്റെ തന്നെ ഒരു ആ സംഗ്രഹമാവുമ്പോൾ ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ലൗകിക രീതിയാ ഇത് കേട്ടാൽ ഇത് യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കാതെ കേൾക്കുന്നവർക്ക് ഇത് വെറും ഒരു ആ സാധാരണ ലൗകിക ജീവിതത്തെക്കുറിച്ചാണ് എന്ന് സംശയം തോന്നാം. പക്ഷേ ആഴത്തിൽ ഇത് മനസ്സിലാക്കുമ്പോൾ യോഗിമാർക്കുണ്ടാവുന്ന ഒരു ആ ചിത്ത യോഗിമാരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ആ ചിന്തകളാണ് ഇവർക്ക് ശരിക്കും ഉണ്ടായത്. ഇവർക്ക് ഇവർ ആ രീതിയിലുള്ള പരിശീലനങ്ങളൊന്നും നേടിയിട്ടില്ല, ധ്യാനം യോഗം ഒന്നും ഇവര് അഭ്യസിച്ചിട്ടില്ല. എന്നാൽ പോലും ഭഗവത് സാമീപ്യം കൊണ്ട് ഭഗവാനോട് അവർക്ക് അതിയായ അനുരാഗമുണ്ടായി. അതിലൂടെ അവര് യോഗികൾക്ക് പോലും ലഭിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് രാസക്രീഡ അവ രാസക്രീഡയുടെ അവസാനത്തിൽ പറയുന്നത്. അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ വേണുഗാനം. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് നോക്കാം.
രാഗസ്താവജ്ജായതേ
രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായോ യത്നതസ്യാ ന വാ സ്യാത് താസാം ദ്വേകം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ.
മോക്ഷോപായോ താസാം ത്വേകം തദ്വയം ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേ.
രാഗഃ താവത് സ്വഭാവാത് ഹി ജായതേ. അവരവരുടെ സ്വഭാവത്തിൽ നിന്നും സ്വയം ഉണ്ടാവുന്നതാണ് അനുരാഗം. നമ്മൾ പ്രയത്നിച്ചിട്ട് ഉണ്ടാവുന്ന ഒരു വികാരമല്ല അനുരാഗം. സ്വയമേവ ഓരോ ജന്തുവിലും ആ ജനിക്കുന്നതാണ്, പ്രത്യേകിച്ചൊരു ശ്രമവും വേണ്ട. രാഗഃ താവത് സ്വഭാവാത് ഹി ജായതേ മോക്ഷോപായഃ യത്നതഃ സ്യാദ് ന വാ സ്യാദ്. മോക്ഷോപായം അങ്ങനെയല്ല. മോക്ഷോപായം ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്നുള്ളത് ഈ അനുരാഗം പോലെ തന്നെ അങ്ങനെ ഉണ്ടാവുന്നതല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടായേനല്ലോ. എല്ലാവർക്കും ഉണ്ടാകുന്നില്ല ഭക്തി, എല്ലാവർക്കും ഉണ്ടാകുന്നില്ല. വളരെയധികം പരിശ്രമിച്ച് ഭഗവത് നാമം ജപിച്ച് ഭഗവാന്റെ കഥകൾ പറയുന്നിടത്ത് വിഷമിച്ച് ആദ്യാദ്യമൊക്കെ പോയിരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ തന്നെ എഴുന്നേറ്റ് പോകും. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക.
കീർത്തനങ്ങളൊക്കെ ചൊല്ലി അതിലൊക്കെ ശ്രദ്ധ വെച്ച് മറ്റു കാര്യങ്ങളൊന്നും വേണ്ട എന്ന് വെച്ച് അങ്ങനെയാണ് നമുക്ക് ഭക്തി വളർത്താൻ സാധിക്കുക. എന്നാൽ പോലും മോക്ഷം കിട്ടിയെങ്കിലായി ഇല്ലെങ്കിലായി, ഇത്രയൊക്കെ പ്രയത്നിച്ചാലും അത് കിട്ടിക്കോണമെന്ന് ഉറപ്പൊന്നുമില്ല. പഠിച്ചാല് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികള് വളരെയധികം കഷ്ടപ്പെട്ടു പഠിച്ചു, പക്ഷേ പരീക്ഷയിൽ ജയിച്ചോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുപോലെയാണ് ഭക്തി നേടണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച് വളരെയധികം പ്രയത്നിച്ചു എന്ന് വെച്ചാലും പ്രയത്നിച്ചു എന്നതുകൊണ്ട് കിട്ടിക്കോണമെന്നൊന്നുമില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. മോക്ഷോപായ യത്നതഃ സ്യാദ് ന വാ സ്യാദ്. മോക്ഷത്തിനുള്ള മാർഗം സ്വയം ഉത്സാഹിച്ചാൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ മോക്ഷമാർഗം തെളിഞ്ഞില്ലെന്നും വരാം. ഉത്സാഹിച്ചു പക്ഷേ മോക്ഷമാർഗം അല്ലെങ്കിൽ മോക്ഷം ലഭിച്ചില്ലെന്നും വരാം. താസാം തു തതുദ്വയം ഏകം ലബ്ധം ആസീത് ഭാഗ്യം ഭാഗ്യം. അവർക്കോ, ഈ ഗോപികമാർക്ക് എന്താണ് സംഭവിച്ചത്? അവർക്ക് യത്നമൊന്നും വേണ്ടി വന്നില്ല. ഭഗവാനെ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഭഗവാനെ കാണാതെ ആവുന്ന സമയത്ത് അത്യന്തം വിരഹം, ഭഗവാന്റെ ലീലകളൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് അവർ ആശ്വാസം കൊണ്ടു. അങ്ങനെ ഭഗവാനിൽ ചേരണം, ഭഗവാനിൽ എത്തിച്ചേരണം, ലയിക്കണം, ഭഗവാനിൽ ലയിക്കണം എന്നുള്ള ആഗ്രഹം അവർക്ക് തീവ്രമായി സ്വയമേവ ഉണ്ടായി. പ്രയത്നമൊന്നും വേണ്ടി വന്നില്ല. താസാം തു തദ്ദ്വയം ഏകം ലബ്ധം, അവർക്ക് ഇത് രണ്ടും ഒന്നിച്ച് ലഭിച്ചു. അവരുടെ ഭാഗ്യം തന്നെ. ആ മോക്ഷം അവർക്ക് ആ ജന്മസഹജമായ അനുരാഗത്തിൽ നിന്ന് തന്നെ ഉണ്ടായി. അതായത് ഏതൊരു വികാരവും, മുൻപ് പറഞ്ഞതുപോലെ ഏതൊരു വികാരവും, ഇപ്പൊ കംസനാണെങ്കിൽ ഭയം, ഭയം കൊണ്ടാണ് ഭഗവാനിൽ എത്തിച്ചേർന്നത്. ആ ജരാസന്ധൻ മുതലായവരോ ഭഗവാനോടുള്ള ദ്വേഷം കൊണ്ട്, ചൈദ്യന്മാര്, ചേ ശിശുപാലൻ തുടങ്ങിയ അസുരന്മാര് അങ്ങയോടുള്ള വിദ്വേഷം കൊണ്ടാണ് അങ്ങയിൽ എത്തിച്ചേർന്നത്. ഇന്ന പ്രകാരത്തിലെന്നില്ല, ഏത് തരത്തിലായാലും നമ്മുടെ ചിന്തയിൽ ഭഗവാൻ എത്തിയാൽ മതി. നമ്മുടെ ശത്രു എന്നോ മിത്രമെന്നോ സുഹൃത്തെന്നോ ആ നമ്മുടെ പതിയെന്നോ ഏത് തരത്തിൽ ചിന്തിച്ചാലും തെറ്റില്ല. കാരണം ഭഗവാൻ തന്നെയാണ് നമ്മുടെ ജീവനായിട്ട്, ഭഗവാന്റെ ഒരു അംശം തന്നെയാണ് നമ്മുടെ ഉള്ളിൽ ആ ജീവനായിട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഭഗവാനിൽ എത്തി എത്തിച്ചേരണമെങ്കിൽ ഏതെങ്കിലും ഒരു വികാരം ഭഗവാനിൽ ഉറച്ച് വെച്ചാൽ മാത്രം മതി. ഏത് വികാരമായാലും അതിൽ ഉറച്ച് ആ മനസ്സ് ഉണ്ടായാൽ ഭഗവാനിൽ നമ്മൾ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെല്ലാമുള്ള മാരുതേശ ഗുരുവായൂരപ്പ, എന്നെ ഈ രോഗങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കണമേ എന്നാണ് മേൽപ്പത്തൂര് ഈ ദശകത്തിലൂടെ, ഈ ദശകത്തിന്റെ അവസാനത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.